ഒരു കുളിർമ.
ബിന്നിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് bigg Boss കാരണം?
bigg Boss കാരണം സ്വഭാവത്തില് എന്തും എവിടെയും ശക്തമായി പ്രതികരിക്കാനും വിളിച്ചു പറയാനും ആരുടെ മുഖത്ത് നോക്കാതെ സംസാരിക്കാനും ഉള്ളൊരു സംശയം തോന്നിയിട്ടുണ്ട്.
സ്വഭാവത്തിൽ?
അത് വെച്ച് ഞങ്ങൾ പല തർക്കങ്ങളും വരുമ്പോൾ പലതും പറഞ്ഞിട്ടുണ്ട്. അതവിടെ കളഞ്ഞു കഴിഞ്ഞു. ശരിക്കും ആളെന്താന്നുള്ളത് ആർക്കറിയാം.
ഈ ബിന്നിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള ബിന്നി ഒരു ഏഷ്യാനെറ്റിലെ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു. ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞപ്പോൾ bigg Boss ലെജൻഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ബിന്നിക്ക് എന്ത് തോന്നുന്നു?
അയ്യോ, അങ്ങനെ വലിയ പേരൊന്നും ഇട്ട് വിളിക്കരുതേ.
അല്ല, എന്ത് തോന്നുന്നു bigg Boss എന്ന് പറയുന്ന വലിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പറ്റിയത്?
അതെ, എന്നെ സംബന്ധിച്ചിട്ട് ഏഷ്യാനെറ്റും ബിഗ് ബോസും എനിക്ക് ആകെ 2 വർഷത്തെ മീഡിയ ലൈഫേ ഉള്ളൂ. രണ്ടേ രണ്ട് വർഷത്തെ എൻ്റെ സീരിയൽ കാണുന്ന കുറച്ച് പ്രേക്ഷകരെ വിശ്വസിച്ചും ഒക്കെയാണ് ഞാൻ അകത്തേക്ക് പോയത്. അവർ തന്ന സ്നേഹവും ഒക്കെ കൊണ്ടിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ ഇപ്പം bigg Boss ഹൗസിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആൾക്കാർക്ക് അറിയാം, പരിചയമായി എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ആശയങ്ങളോട് യോജിക്കുന്നവരും കാണും, അല്ലാത്തവരും കാണും. എല്ലാവരോടും സ്നേഹം മാത്രം. ഇത്ര നാൾ നിന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടിട്ടാണ്. ഇപ്പം ദേ ഇത്രയും ചേട്ടന്മാരും ചേച്ചിമാരും എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അത് കാണുമ്പോൾ തന്നെ ഒരു